Hello friends, garden സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഓർക്കിൻ്റെ ഒരു combo സെറ്റാണ്. ഇപ്പം നമുക്ക് കോംബോയ്ക്കായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, അപ്പോൾ അതാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഈ കോംബോയിലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ എല്ലാം മിനിമം നമുക്ക് രണ്ട് ഷൂട്ടെങ്കിലും ഉണ്ട്, രണ്ട് മൂന്ന് നാല് അതിൽ കൂടുതൽ ഷൂട്ടുള്ളതാണ്. നമ്മൾ ഒരു ഷൂട്ടുള്ള ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ ഐഡിയൊക്കെ നമ്മൾ ഒന്നി ടാഗ് ചെയ്യും, അല്ലെങ്കിൽ ലീഫിൽ തന്നെ എഴുതുന്നുണ്ട്. അതുകൊണ്ട് ഐഡിയയിൽ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് വരുന്നില്ല. അപ്പം നമ്മുടെ combo വരുന്നതെന്ന് വെച്ചാൽ five plants six fifty six fifty plus C C ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ സെലക്ഷൻ ഇല്ല, അല്ലാതെ സെലക്ഷൻ ഇല്ലാതെയാണ് നമ്മൾ ഈ ഫൈവ് പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ടെൻ പ്ലാന്റ്സ് ആണെങ്കിൽ പത്ത് പ്ലാന്റ് എടുക്കുമ്പം ആയിരത്തി ഒരുന്നൂറ് ഇൻക്ലൂഡിങ് സി സി. നമ്മൾ five plants six fifty plus C C, C C extra വരും. പക്ഷേ നമ്മൾ പത്ത് പ്ലാന്റ് എടുക്കുമ്പം നമുക്ക് സി സി ഇൻക്ലൂഡ് ആവും, ആയിരത്തി ഒരുന്നൂറാണ് സി സി ഉൾപ്പെട്ട് ആ ഒരു എമൗണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പം ഈ പ്ലാന്റ്സ് ഒക്കെ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് തന്നെ മെസ്സേജ് അയക്കും. നമുക്ക് കോളും കാര്യങ്ങളൊന്നുമില്ല, വാട്സപ്പ് മാത്രമാണ് ഉള്ളത്. ഇപ്പം വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. അതേപോലെ തന്നെ ഇത് നമുക്ക് ഇന്നത്തെ offer മാത്രമാണ്, നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ഇന്നത്തെ ഒരു offer മാത്രമാണ്. അപ്പം നാളെ നമുക്ക് ഈ ഒരു offer അവൈലബിൾ ആയിരിക്കില്ല. അപ്പം ഇന്ന് ഓർഡർ ഇരുന്ന, ഇപ്പം തന്നെ നമുക്ക് ഓർഡർ ഇരുന്ന ചിലർക്കൊക്കെ നമുക്ക് ഇന്ന് അയക്കാൻ പറ്റും, അല്ലാത്തവർക്കൊക്കെ നാളെ അയക്കും. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ടുള്ള ഡേറ്റ്സിലായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇന്നത്തെ offer മാത്രമാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഈ ഒരു റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇതിൻ്റെ പിന്നെ പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സും എല്ലാ ഫോട്ടോസും നമ്മൾ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഫ്ലവേഴ്സാണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്. പിന്നെ ഐ ഡിയുടെ ഇഷ്യൂ നിങ്ങൾക്ക് വരത്തില്ല, എല്ലാത്തിനും മിക്സഡ് I D ഒന്നുമല്ല, എല്ലാത്തിൻ്റെ കറക്റ്റ് I D നമ്മൾ ടാഗ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ലീഫിൽ തന്നെ എഴുതിയാണ് കൊടുക്കുന്നത്. അപ്പം ഈ പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പം നമ്മൾ മുമ്പ് കൊണ്ടുവന്ന വെറൈറ്റീസൊക്കെ തന്നെ ഉണ്ട് ഇപ്പോഴും നമുക്ക് സെയിലിന്. അതായത് നമ്മുടെ നമുക്ക് കഴിഞ്ഞ സ്റ്റോക്ക് പെട്ടെന്ന് തീർന്ന വെറൈറ്റീസൊക്കെയാണ് നമ്മുടെ തോങ്ചായ് ഗോൾഡ്, അത് യെല്ലോ വെറൈറ്റീസ്, അത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു combo സെറ്റിൽ നമ്മുടെ തോങ്ചായ് ഗോൾഡ് ഗോൾഡ് ഉണ്ട്. പിന്നെ കുറച്ച് പുതിയ വെറൈറ്റീസും ഉണ്ട്, നമ്മുടെ ഇൻഡോർ ആയ റെഡ്, പിന്നെ നമ്മുടെ സീസർ വരാവൻ ഫ്രാഗ്രൻസ് ഒക്കെ ഉള്ള വെറൈറ്റീസൊക്കെ നമ്മൾ ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ്സ് ഈ ഒരു കോംബോയിലുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് തന്നെ കൊടുക്കുന്നത്. എല്ലാം നമ്മുടെ നോർമൽ വെറൈറ്റീസ് അല്ല, അല്ലാത്ത കുറച്ച് പുതിയ വെറൈറ്റീസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് വാട്സപ്പായിട്ട് തന്നെ മെസ്സേജ് അയക്കുക. പിന്നെ ഇത് ഇന്നത്തെ offer മാത്രമാണ്, അപ്പോൾ അടുത്ത ദിവസം ഈ ഒരു offer കാണത്തില്ല. അപ്പം നമ്മളൊരു സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്ന ഒരു ഓഫറും കൂടിയാണ്. അപ്പം നമുക്ക് കുറച്ച് combo സെറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഒന്നുകൂടെ combo പറയാം. Five plants six fifty plus C സിയും five plants six fifty plus C C ആണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് ten plants thousand one hundred, അതായത് ആയിരത്തി ഒരുന്നൂറ് രൂപ ഇൻക്ലൂഡിങ് സി സി. ഇതാണ് നമ്മുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. പിന്നെ ഇപ്പോൾ നമ്മൾ ഡി ടി ഡി സി ആണ് മെയിനായിട്ട് എടുക്കുന്നത്. പോസ്റ്റ് ഓഫീസ് കൊറിയർ നമ്മൾ കേരളത്തിന് പുറത്ത് മാത്രമാണെങ്കിൽ എടുക്കുന്നുള്ളൂ, അല്ലാതെ നമ്മൾ ഇപ്പോൾ പൊതുവേ എടുക്കുന്നില്ല. അപ്പം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം.